ഇനി നമുക്ക് നല്ലൊരു ആട്ടിൻകാൽ കുറുമ ഉണ്ടാക്കിയാലോ? ആട്ടിൻകാൽ കുറുമ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം മസാല റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനൊരു മിക്സിന്റെ ജാറിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, 3 അണ്ടിപ്പരിപ്പ്, 3 ബദാം, കുറച്ച് മല്ലിയില, ഒരു കാക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനുസത്തിൽ അരച്ചെടുക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ വെച്ച് കൊടുത്ത് കുക്കറിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുപ്പിയും 2 ഗ്രാമ്പും ഇട്ട് കൊടുത്ത് ഒരു മീഡിയം സൈസ് ഉള്ളി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്ത് അതിന്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. മസാലന്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതും ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയെടുത്ത് ആട്ടുംകാലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് കുക്കറിന്റെ മൂടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒരു വിസിൽ വരുന്നവരെ ഫുൾ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. 6 വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കർ തണിഞ്ഞതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മൾ നല്ല ആട്ടിൻകാൽ കുറുമ റെഡി.